കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിൽ അടിയന്തര സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ക്യാമ്പ് തുറക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനായി വേണ്ടുന്ന ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളതായും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നതായും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം വ്യക്തമാക്കി.
മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുകയും മഴ തുടർച്ചയായി പെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളും ജാഗ്രത പുലർത്തിപ്പോരുന്നുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിൽ അടിയന്തര സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ക്യാമ്പ് തുറക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനായി വേണ്ടുന്ന ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളതായും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നതായും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം വ്യക്തമാക്കി.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ജാഗ്രതാ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി നടന്നു വരുന്നു. വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് തുറക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അതിനുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഈ മേഖലയിലൊക്കെ, പ്രത്യേകിച്ച് ആദിവാസി കുടികൾ ഉൾപ്പെടുന്ന മേഖലയിലൊക്കെ പ്രവർത്തനങ്ങൾ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ കാര്യക്ഷമമായി നടക്കുന്നു. പഞ്ചായത്ത് കൺട്രോൾ റൂം ഓൾറെഡി തുറന്നിട്ടുണ്ട്.
റാപ്പിഡ് റെസ്പോൺസ് ടീം അടിമാലി ഗ്രാമപഞ്ചായത്തിലും സജ്ജമാണ്. വാർഡുകൾ കേന്ദ്രീകരിച്ചും പഞ്ചായത്ത് ജാഗ്രത പുലർത്തിപ്പോരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ പഞ്ചായത്ത് പരിധിയിലെ വിവിധയിടങ്ങളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് പരിധിയിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിലൂടെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടവും നിർദ്ദേശിച്ചിട്ടുണ്ട്. News bureau, Adimali.